ജി.സുകുമാരൻ നായരുടെ മാണി അനുകൂല പരാമർശം എൻഎസ്എസിനുള്ളിൽ പുതിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായി ഞങ്ങളുടെ കോട്ടയം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ചരിത്രത്തിലാദ്യമായി നേതൃത്വത്തിനെതിരെ കരയോഗങ്ങൾ പ്രമേയം പാസാക്കുന്നത് അടുത്തുവരുന്ന പ്രതിനിധി സഭാ തെരഞ്ഞെടുപ്പിനെയും നിലവിലെ സംഭവവികാസങ്ങൾ സ്വാധീനിക്കുമെന്നാണ് സൂചന.
തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ അപൂർവമായുണ്ടായ തർക്കങ്ങൾ ഒഴിവാക്കിയാൽ നേതൃത്വത്തിൽ സമുദായാംഗങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്ന സംഘടനയാണ് എൻഎസ്എസ്. സംഘടനയ്ക്കെതിരെ പുറത്തുനിന്ന് വിമർശനങ്ങളുണ്ടായപ്പോൾ ഇതുതന്നെയായിരുന്നു നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ കരുത്തും.
എൻഎസ്എസിന്റെ ഒരു പ്രവർത്തകൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം. അല്ലാതെ ചുമ്മാ വഴി നടക്കുന്നവനൊക്കെ കയറി എൻഎസ്എസിനോടും എന്നോടും കൊമ്പ് കോർക്കാൻ വന്നാൽ ഞാൻ അതിന് മറുപടി പറയണം.
എന്നാൽ കരയോഗങ്ങളിൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പ്രതിഷേധം പടരുന്നത് നേതൃത്വത്തെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. സമുദായാംഗം പോലുമല്ലാത്ത കെ.എം. മാണിയെ സംരക്ഷിക്കാൻ സ്വീകരിച്ച നിലപാടാണ് ജി.സുകുമാരൻ നായർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഒപ്പം സമുദായ നേതാവായ ആർ ബാലകൃഷ്ണപിള്ളയെ അധിക്ഷേപിച്ചതും നായർ വികാരം വ്രണപ്പെടുത്തിയതായി പ്രതിഷേധക്കാർ പറയുന്നു.
ഡയറക്ടർ ബോർഡ് അംഗമായ ആർ ബാലകൃഷ്ണപിള്ളയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു അഴിമതിക്കാരനായ ഒരു മന്ത്രിയെ രക്ഷിക്കാൻ അങ്ങേ നടത്തുന്ന ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഫെബ്രുവരി രണ്ടാം വാരമാണ് പ്രതിനിധി സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ മൃഗീയ ഭൂരിപക്ഷമാണ് സുകുമാരൻ നായർക്കുള്ളത്. എന്നാൽ നിലവിലെ സംഭവവികാസങ്ങളിൽ ബോർഡ് അംഗങ്ങൾക്കും അതൃപ്തിയുള്ളതായാണ് സൂചന. മാറിയ സാഹചര്യം തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. REPORTER, Kottayam.